Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ ടു വിദ്യാർത്ഥികളുടെ മേജർ കോഴ്സായിട്ടുള്ള Sociology യിലെ Sociology In India എന്ന് പറയുന്ന ഭാഗമാണ്. സെം ടു ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ assignment ക്വസ്റ്റ്യൻ എങ്ങനെ സെറ്റ് വൺ descriptive ടൈപ്പ് എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? സെറ്റ് വൺ ഞാനതിൽ എടുത്തിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് examine the caste structure in Kerala with reference to Malabar Manual and provide an overview of the social stratification depicted in the text. Malabar Manual refer ചെയ്യുക, എന്നിട്ട് അതിൽ പറയുന്ന ജാതി സമ്പ്രദായത്തെക്കുറിച്ച് വിശദമായിട്ട് പറയാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ പേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് descriptive ആണ്. അതിൽ നിങ്ങൾക്ക് ഒരു പിക്ചറൊക്കെ ആഡ് ചെയ്ത് തന്നാവും. പിന്നെ നിങ്ങളെ പേര്, രജിസ്ട്രേഷൻ നമ്പർ, യൂണിവേഴ്സിറ്റി പറയുന്ന പോലെ ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്യുക. ഫ്രണ്ട് പേജ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് ടേബിൾ ഓഫ് കണ്ടന്റിലേക്ക് വരുമ്പോൾ ഇവിടെ എന്തൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ പേജ് കൊടുക്കുക, കണ്ടന്റ് കൊടുക്കുക, കൺക്ലൂഷൻ കൊടുക്കുക, അതുപോലെ തന്നെ ബിബ്ലിയോഗ്രഫി. ബിബ്ലിയോഗ്രഫി പറഞ്ഞാൽ റെഫർ ചെയ്ത് ശരിക്കും നമ്മൾ മലബാർ മാനുവൽ മാത്രം എഴുതിയാൽ പോരാ, വേറെ ഒന്ന് രണ്ട് പുസ്തകം കൂടി എഴുതിയാൽ നന്നാവും. ഇനി കണ്ടന്റിലേക്ക് വരുമ്പോൾ കണ്ടന്റ് ഭാഗം ഇൻട്രൊഡക്ഷനാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. നമുക്ക് അത്യാവശ്യം കുറച്ച് എഴുതാം. അതിൽ ജാതി എങ്ങനെയാണ് വന്നത് എന്നുള്ള ആ ഹിസ്റ്ററി ഒക്കെ എഴുതാം. അതുപോലെ തന്നെ മലബാർ മാനുവലിൻ്റെ ഒരു ബേസും, ജസ്റ്റ് ഒരു ബേസ്, ആ വില്യം ലോഗൻ ആരായിരുന്നു എന്നും എന്താണ് ബന്ധം എന്നൊക്കെ. പിന്നെ കണ്ടന്റിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം എന്താണ് ഇതിൻ്റെ ചരിത്രം എന്നുള്ളത്, എങ്ങനെയാണിത് വന്നത്, എന്താണ് ചരിത്രം എന്ന് ആദ്യം പറയാം. രണ്ടാമതായിട്ട് മലബാർ മാനുവലിൻ്റെ നല്ലൊരു ഓവർവ്യൂ കൊടുക്കണം. ഇവിടെ വൈഡായിട്ട് എഴുതണം. ആരായിരുന്നു വില്യം ലോഗൺ? അദ്ദേഹം ജില്ലാ കളക്ടറാണ്, നമുക്കറിയാം, മലബാർ ജില്ലാ കളക്ടർ ആയിരുന്നു. ഏത് വർഷമാണിത് കോമ്പൈൽ ചെയ്താൽ പബ്ലിഷ് ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് തുടങ്ങി. മലബാർ മാനുവലുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ ഡാറ്റകൾ അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. പിന്നീട് നമ്മൾ കണ്ടന്റ് ഡെപ്തിലേക്ക് കടക്കുകയാണ്. അവിടെ എങ്ങനെയാണ് ഈ ജാതി വർക്കൗട്ട് ആവുന്നത്, അതെന്താണ് മലബാർ മാനുവൽ പറയുന്നത്, ബ്രാഹ്മിൻസ്, ക്ഷത്രിയാസ്, ഇങ്ങനെ തുടങ്ങി ആ സ്ട്രാറ്റ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അത് വിവരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമ്പലവാസികൾ അല്ലെ, ദേവദാസികൾ അല്ലെങ്കിൽ ടെമ്പിൾ സെർവൻറ്റ് എന്ന് പറയുന്ന കാറ്റഗറി, ശൂദ്രന്മാർ, ലോവർ കാസ്റ്റ് ആയിരുന്ന ആളുകൾ, അവർണാസ്, അൺടച്ചബിൾസ് ആൻഡ് സ്ലേവ്സ്, കണ്ടോ, ഇങ്ങനെ കൃത്യമായിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഓരോന്നും എഴുതി മനസ്സ് കൃത്യമായിട്ട് എഴുതി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് കൊണ്ടുണ്ടായ സൊസൈറ്റിക്കുണ്ടായ ഗുണങ്ങളും ദോഷങ്ങളും, ഗുണം പ്രത്യേകിച്ചൊന്നുമില്ല, അതേസമയം ദോഷങ്ങളായിരുന്നു അല്ലേ. മതപരമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ജാതി വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പറയാം. പിന്നെ എവിടെയൊക്കെയാണ് നിലനിന്നിരുന്നത് തുടങ്ങി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വിശദമായിട്ട് ചെയ്ത ശേഷം കൺക്ലൂഷനിലേക്ക് വരാം. അപ്പോൾ അതിൽ ജാതി പ്രാക്ടീസിനെ കുറിച്ച് കൃത്യമായിട്ട് മലബാർ മാനുവലിൽ പറയുന്നുണ്ട് എന്നാണ് എന്നായിരിക്കും നിങ്ങളെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. കൺക്ലൂഷൻ ശേഷമാണ് നമ്മൾ ബിബ്ലിയോഗ്രഫിയിലേക്ക് കടക്കുക. മലബാർ മാനുവൽ മതി, വില്യം ലോഗന്റെ മലബാർ മാനുവൽ മതി. എന്നിരുന്നാലും വേണമെങ്കിൽ ഒന്നോ രണ്ടോ പുസ്തകം കൂടി നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് എഴുതാം. അനലറ്റിക്കലും ഡിസ്ക്രിപ്റ്റീവും നമ്മൾ വ്യത്യാസം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഇതിൻ്റെ ബയോയിലുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ആ അതിൻ്റെ ലിങ്ക് കിട്ടും, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്റ്റീവിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അസൈൻമെൻറ്റിൻ്റെ പേപ്പർ അയച്ചു കൊടുത്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഈ യൂട്യൂബ് ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്.